ഒരു ചായ കുടിക്കൂ, വയനാടിന്റെ പുനർനിർമ്മാണത്തിൽ പങ്കാളിയാകൂ എന്ന സന്ദേശമുയർത്തി ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റി ഒരു ചായക്കട നടത്തുകയാണ്. ചായ കുടിക്കാം, വയനാട് പുനർനിർമ്മാണത്തിൽ പങ്കാളിയാകാം. ഈ ആശയം മുന്നോട്ട് വെച്ചാണ് ചെറുപുഴ ടൗണിൽ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ചായക്കടയ്ക്ക് തുടക്കമായത്. ചെറുപുഴ മേഖലാ കമ്മിറ്റിയാണ് ഡിവൈഎഫ്ഐ നിർമ്മിച്ചു നൽകുന്ന വീടിന് പണം കണ്ടെത്താൻ വേണ്ടി ചായക്കട നടത്തുന്നത്. ചെറുപുഴ മേലെ ബസാറിൽ ശനിയാഴ്ച ഒരു ദിവസമാണ് കട നടത്തുന്നത്. ഇന്ന് ഒരു ദിവസം ലഭിക്കുന്ന കളക്ഷൻ മുഴുവനായും വീട് നിർമ്മിക്കാൻ വേണ്ടി നൽകും. ഡിവൈഎഫ്ഐ നേതാക്കളായ അരുൺ പ്രേം, കെ പി സനൂജ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിപാടി നടക്കുന്നത്. ചായ കുടിക്കാം, പലഹാരം കഴിക്കാം, പൈസ വയനാടിന് എന്ന ആശയമാണ് ഇതിന് പിന്നിലെന്ന് അരുൺ പ്രേം പറഞ്ഞു.
വലിയൊരു ലാൻഡ് സ്ലൈഡാണ് കഴിഞ്ഞ ദിവസം വയനാട് സംഭവിച്ചിട്ടുള്ളത്. പത്ത് നാനൂറിലധികം ആളുകളാണ് ഇപ്പോൾ നമ്മളതിൻ്റെ ഭാഗമായി അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. ഇനിയും കുറേ ആളുകളെ കണ്ടുകിട്ടാനും ബാക്കിയുണ്ട്. അപ്പോൾ ഇത് വലിയൊരു ഒരു വലിയ ഒരു ദുരന്തമെന്ന നിലയിൽ തന്നെയാണ് നമുക്ക് എല്ലാവർക്കും പ്രതിഫലിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ആ വയനാട്ടിലെ ദുരന്തബാധിത മേഖലയിൽപ്പെട്ട അധിവസിക്കുന്ന ആളുകളെ പുനരുജ്ജീവിക്കുന്നതിന് വേണ്ടി, അവർക്കൊരു അതിജീവനം ചെയ്യുന്നതിന് വേണ്ടി ഈ നാട്ടിലെ ജനങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് ഒരുമയോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നാം കാണുന്നത്. യഥാർത്ഥത്തിൽ കേരളത്തിൽ മാത്രം കാണുന്നൊരു പ്രത്യേകതയാണ്. രാഷ്ട്രീയ ഭേദമന്യേ മതഭേദമന്യേ മുഴുവൻ ആളുകളും ഇതിൻ്റെ ഭാഗമായി അണിനിരക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മുടെ നാട്ടിനകത്തുള്ളത്. ആ ഇതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ ഏറ്റവും വലിയ യുവജന സംഘടന എന്ന നിലയിൽ ഡി വൈ എഫ് ഐ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയുന്നതാണ്. കഴിഞ്ഞ പ്രളയകാലത്താണ് ഡി വൈ എഫ് ഐയുടെ പ്രവർത്തകന്മാർ ഫണ്ട് സ്വരൂപിക്കാതെ പാഴ്വസ്തുക്കൾ ശേഖരിച്ചുകൊണ്ട് മാത്രം ഏകദേശം പതിനൊന്ന് കോടിയിലധികം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഈ നാടിൻ്റെ ഭാഗമായി ചെയ്തിട്ടുള്ളത്. ഇതേ പ്രവർത്തനം തന്നെയാണ് ഇപ്രാവശ്യം ഇത്തവണയും ഈ വയനാട് ദുരിതബാധിത മേഖലയിൽ പെട്ട ആളുകൾക്ക് ഇരുപത്തിയഞ്ച് വീടുകൾ വെച്ചു കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. നമ്മൾ അതിൻ്റെ ഭാഗമായി തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു ഫണ്ട് ഏതെങ്കിലും ആളിൽ നിന്ന് പൈസ കൈപ്പറ്റുക എന്നുള്ളതല്ല, ഫണ്ട് കണ്ടെത്തുക അല്ലെങ്കിൽ അത്തരത്തിലൊരു സംഭാവന കൈപ്പറ്റുക എന്നുള്ളതല്ല ഇതിൻ്റെ ഭാഗമായി പ്രവർത്തനം കൊണ്ട് ഡി വൈ എഫ് ഐ ഉദ്ദേശിക്കുന്നത്. നമ്മൾ കാണുന്നത് നമ്മുടെ കായികാധ്വാനം കൊണ്ട് അതുപോലെ തന്നെ പാഴ്വസ്തുക്കൾ ശേഖരിച്ചുകൊണ്ട് മറ്റ് നമുക്ക് ഏതൊക്കെ തരത്തിലാണ് നമുക്ക് സാമ്പത്തികം കണ്ടെത്താൻ വേണ്ടി പറ്റുക, ആ നിലയിൽ സാമ്പത്തികം കണ്ടെത്തിക്കൊണ്ട് ആ അവിടെ വീടുകൾ പുനർനിർമ്മിക്കാൻ ആവശ്യമായൊരു പ്രവർത്തനമാണ് ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റി ഇപ്പോൾ ആഹ്വാനം ചെയ്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ചെറുപുഴ മേഖലാ കമ്മിറ്റി, നമ്മൾ ഈ പെരിങ്ങോം മേഖലാ കമ്മിറ്റി തന്നെ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ഇതിൻ്റെ ഭാഗമായി ഏറ്റെടുത്ത് നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ പല പിന്നെ ബസ്സുകളുടെ ഇവിടെ ബസ്സുകൾ ഓട്ടം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മത്സ്യക്കച്ചവടം, മീൻ, അതുപോലെ തന്നെ ഉം, പിന്നീട് വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ, ഞാൻ അതെങ്കിൽ ഒന്ന് ഒന്നോ രണ്ടോ പ്രവർത്തനം മാത്രം, വിവിധങ്ങളായ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഡി വൈ എഫ് ഐയുടെ പ്രവർത്തകന്മാർ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി നമ്മളിപ്പോൾ ഒരു CHERUPUZHA മേഖലാ കമ്മിറ്റിയാണ് ഇങ്ങനെ ഒരു വ്യത്യസ്തമായൊരു പരിപാടി ഇവിടെ ഒരു ഒരു ചായക്കട നമ്മളിവിടെ ഏഹ്, CHERUPUZHAയിൽ തന്നെ പഴയ കുറേ വർഷക്കാലമായി ചായക്കട നടത്തിക്കൊണ്ടിരുന്ന അശോകനാണ് ഇപ്പോൾ നമ്മുടെ ഈ ഒരു പ്രവർത്തനം നടക്കുന്നതിൻ്റെ ഭാഗമായി അറിഞ്ഞുകൊണ്ട് ഡി വൈ എഫ് ഐയുടെ ഇങ്ങോട്ട് സമീപിക്കുകയാണ്. ഞങ്ങൾ എനിക്ക് ഇതിൻ്റെ ഭാഗമായി സഹകരിക്കാൻ, അതിൻ്റെ ഭാഗമായി പങ്കുചേരാൻ എനിക്ക് ആഗ്രഹമുണ്ടെന്ന് അറിയിച്ചിട്ടാണ് നമ്മൾ ഇത്തരമൊരു ചായക്കട ഡി വൈ എഫ് ഐയുടെ മേഖലാ കമ്മിറ്റിയുടെ ഭാഗമായി ഇത്തരമൊരു ചായക്കട ഇവിടെ ഇപ്പോൾ ഏഹ്, ഇതിനൊരു നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും വലിയ പിന്തുണയാണ് ആ തുടക്കം മുതൽ ഇങ്ങോട്ട് വലിയ നിലയിലുള്ള പിന്തുണയാണ് ആളുകളുടെ ഭാഗത്തുനിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കാണുന്നത് ഒരു ചായ കുടിക്കുമ്പോൾ തന്നെ ആ ഒരു ചായയിലടക്കം വയനാട്ടിൽ ദുരിതബാധിത ആളുകളെ സഹായിക്കുന്ന ഒരു തുകയായി അതിനെ മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ മേഖലയും എല്ലാ തര ആവശ്യമായൊരു പ്രവർത്തനം ഡി വൈ എഫ് ഐയുടെ ഭാഗമായി നടത്തുന്ന സർക്കാരിനെ സഹായിച്ചു ദുരിതബാധിത മേഖലയിൽ അപകടപ്പെട്ട ആളുകളെ സഹായിക്കാനാണ് ഇത്തരമൊരു പ്രവർത്തനമായി ഡി വൈ എഫ് ഐ മുന്നോട്ട് പോകുന്നത്. അതിന് നിങ്ങൾ ഇതുവരെ മാധ്യമങ്ങളെന്ന നിലയിൽ ഇവിടുത്തെ CHERUPUZHAയിലെ മാധ്യമങ്ങൾ വലിയ പിന്തുണ നമുക്ക് തന്നിട്ടുണ്ട്. തുടർന്നും നമുക്ക് ഇത്തരത്തിൽ നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഭീമയുടെ കാസർഗോഡ് കാഞ്ഞങ്ങാട് ഷോറൂമുകളുടെ ആനിവേഴ്സറി ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഡയമണ്ട് ക്യാരറ്റിന് പതിനയ്യായിരം രൂപ വരെ ഡിസ്കൗണ്ട്. പഴയ സ്വർണത്തിന് മാർക്കറ്റിലെ ഏറ്റവും ഉയർന്ന നിരക്കും ഇപ്പോൾ നേടാം. കൂടാതെ തിരഞ്ഞെടുത്ത പ്രത്യേക ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ എഴുപത്, എൺപത്, തൊണ്ണൂറ് ശതമാനം വരെ കിഴിവും നേടാൻ സുവർണാവസരം. സിൽവർ പ്ലാറ്റിനം ആഭരണങ്ങൾക്ക് അഞ്ച് ശതമാനം ഡിസ്കൗണ്ട്. ഭീമ ജ്വല്ലറി, കാസർഗോഡ്.